പാടില് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ആ ക്യാപ്ഷനിലൂടെ പറഞ്ഞത്. ഒരിക്കലും എനിക്ക് അതിലൊരു തെറ്റ് പറ്റിപ്പോയിട്ട് ഞാൻ തെറ്റായി എഴുതിയെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ആ caption വായിക്കുന്ന സമയത്ത് വായിച്ച് നോക്കിയവർക്ക്, നന്നായിട്ട് വായിച്ചവർക്ക് മനസ്സിലാവും അതെന്താണ് caption എന്ന്. ലിനി അവസാനിക്കുന്നു എന്ന് ഞാൻ അതിൽ എഴുതിയിട്ടില്ല. അത് നിങ്ങളായിട്ട് വ്യാഖ്യാനിച്ച് ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനമാണ് ലിനി അവസാനിക്കുന്നില്ല, ലിനി അവസാനിക്കുന്നില്ല എന്ന് നിങ്ങൾ തന്നെ കമന്റ്സ് ഇടുക. അപ്പൊ നിങ്ങളെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളായിരിക്കും നിങ്ങൾ ഇട്ടിട്ടുണ്ടാവുക. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ നിങ്ങളെ മനസ്സ് എത്രത്തോളം എത്രത്തോളം ഇങ്ങനെ ഇടുങ്ങിയ ചിന്താഗതിയാണെന്ന് ചിന്തിക്കണം. ഇന്നലെ വരെ അമ്മയെ പോലെ നോക്കണം, അമ്മയാവണം, അമ്മയാണ് നീ എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഒറ്റ പ്രാവശ്യം കൊണ്ട് പറയുന്നത് lini sister എന്തൊക്കെ പറഞ്ഞാലും lini sister പെറ്റ മക്കളാണ്, lini sister ആണ് അവരുടെ അമ്മ, ഇന്നലെ കയറി വന്ന നീ അല്ല എന്ന് നിങ്ങൾ അതേ ഇതിൽ പറയുന്നത്. അപ്പൊ ഒറ്റ ചിന്തിക്കുക, എന്താ അതിൽ നിങ്ങൾ കണ്ടൊരു ഇതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
lini sister എന്ന് പറയുന്നത്, lini sister നമ്മളെ കേരളക്കരയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു നഴ്സുമാരുടെ ഒരു മാതൃകയാണ്. അത് നിങ്ങൾക്ക് കേരളക്കരയിലുള്ള ജനങ്ങൾക്ക് അതേപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിരിക്കും എനിക്ക്. അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം. കാരണം അവരുടെ ബാക്കി പത്രങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജീവിക്കുന്നത് ഞാൻ ലിനി സിസ്റ്ററുടെ ബ്ലഡിനെയാണ് ഞാൻ കൊണ്ടുനടക്കുന്നത്. അപ്പൊ നിങ്ങളെക്കാളും പ്രതിബദ്ധത എനിക്കാണ് ഉണ്ടാവേണ്ടത്. അത് അതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള 100% വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ ഇന്ന് വരെ എനിക്ക് ഇതുവരെ ഒരു കോട്ടം തട്ടിയിട്ടില്ല. ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞതിനെ കൊണ്ട് കോട്ടം തട്ടുകയില്ല.
പിന്നെ വേറൊരു കാര്യം, ഓവറാകുന്നു എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ എനിക്കും സജീഷ് ചേട്ടനും ഞങ്ങൾക്കൊക്കെ ഒരു വരയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾ തുള്ളാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, ഓവറായി സംസാരിക്കാൻ പാടില്ല. എന്റെ ഈ വീഡിയോയിൽ ഓവറാന്ന് പറയുകയാണെങ്കിൽ എന്റെ സംസാര ശൈലി, എന്റെ ഞാനും ഞാൻ അതാണ്, എനിക്ക് ഞാനേ ആവാൻ പറ്റുള്ളൂ, അതാണ് എന്റെ വ്യക്തിത്വം. അതിപ്പോ ഓവറാകുന്നു എന്ന് വെച്ചാല് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച് എന്തോ സാധനം നോക്കാൻ തന്നതാണ്, ഞാൻ നമ്മൾ വേലക്കാരിയൊക്കെ ഉണ്ടാവൂലേ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീ ഓവറാണ് എന്ന് പറയുന്ന ആ രീതിയിലൊന്നല്ല. ഞാൻ പ്രതിഭ സജീഷ്, എനിക്ക് അന്തസ്സായിട്ട് പറയാം, ഞാൻ നാലാളറിയെ കല്യാണം കഴിച്ച ഒരാളാണ് പ്രതിഭ സജീഷ്. അത് lini sister ഹസ്ബൻഡായി പോയത് എന്റെ തെറ്റല്ല. എന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ കേരളക്കര lini സിസ്റ്റർക്ക് കൊടുക്കേണ്ട ബഹുമാനവും സ്ഥാനവും ഒക്കെ തന്നെ അതേപോലെ കീപ്പ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്നാണ് എന്റെ ഇപ്പോഴുള്ള വിശ്വാസം. മാത്രമല്ല എപ്പോഴുള്ള വിശ്വാസം ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. എന്റെ മക്കളെ ഒരു പ്രസവിച്ച അമ്മയുണ്ട്, ആ അമ്മേനെ ഓലെത്രത്തോളം ഇതാക്കണം എന്നുള്ളത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. ബാക്കി ബന്ധങ്ങളിലൊന്നും ഞാൻ നോക്കുന്നില്ലെങ്കിലും അത് ഞാൻ കീപ്പ് ചെയ്ത് പോകും. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ലിനി സിസ്റ്റർ ഫോട്ടോ കാണിച്ച് വെച്ചാൽ മാത്രം വീഡിയോ എടുത്ത് വീഡിയോയിൽ റീച്ചായി യൂട്യൂബ് നമുക്ക് തരൂല. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടാണ്, അല്ലാതെ lini sister അതിനെ കൊണ്ട് വന്ന് കാണുന്നു അതുകൊണ്ട് നീ പൈസ ഉണ്ടാക്കുന്നു അങ്ങനെ പറയുന്നവരോട് മാത്രമായിട്ട് ഇത് പറയുന്നത്. അതേപോലെ തന്നെ ഈ കുഞ്ഞുമക്കളെ നോക്കിയിരുന്നാലും കുഞ്ഞുമക്കൾ വളരൂല. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാല് ഞങ്ങൾ അച്ഛനമ്മയായിട്ട് 5 മക്കളായിട്ടുള്ള ആ ഒരു ലൈഫ് കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം മാത്രം ഈ വീഡിയോസ് കണ്ടാൽ മതി.
തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രതിഭ അറിയുന്നതായിരിക്കും. അവരുടെ യൂട്യൂബ് ചാനലിലെ ആൾക്കാർ അവരുടെ ഫാമിലി കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതാണ്. ലിനി ടീച്ചറിൻ്റെ മരണത്തിന് ശേഷം ഉണ്ടെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് മാരേജ് ചെയ്യുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത് പ്രതിഭ തന്നെയാണ്. ആ മക്കൾക്കുണ്ടെങ്കിൽ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ലേറ്റസ്റ്റ് അവരൊരു വീഡിയോ ഇറക്കുകയാണ് ചെയ്തത്. ഇവരെങ്ങനെയാണ് കണ്ടുമുട്ടിയത്, എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്, അങ്ങനെ ഇവർ സംസാരിച്ചത് എന്തൊക്കെയാണ്, അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഇട്ടൊരു caption തുടർന്നാണ് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേരുണ്ടെങ്കിൽ ബാഡ് കമൻസുമായിട്ടൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതോടെ തന്നെ lini sister പോയെങ്കിൽ നിങ്ങളൊരിക്കലും ആ യഥാർത്ഥ അമ്മയാവത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻസുമായിട്ട് വരുന്നുണ്ടായിരുന്നത്. ഇത് പറഞ്ഞ കണക്കുണ്ടെങ്കിൽ 2-3 ദിവസം മുമ്പ് വരെ അവർ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഇരുന്ന സമയത്തുണ്ടെങ്കിൽ ആൾക്കാരുണ്ടെങ്കിൽ അന്ന് വന്ന് ഭയങ്കര ആശംസകൾ, ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ടൊരു caption ഇൽ എന്തോ ഒരു പ്രശ്നം വന്നപ്പോഴോ അല്ലെങ്കിൽ ആ caption കൊടുത്തതിന് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവാതിരുന്നപ്പോഴത്തേക്ക് അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളാണ് വരുന്നത്. അത് അവരുണ്ടെങ്കിൽ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ അതിനെ തുടർന്ന് പറയുന്നുണ്ടായിരുന്നു. സോ അതിനൊരു പ്രതികരണ രീതിയിലാണ് ഈ പ്രതിഭ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. താൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം, ബാക്കിയുള്ളവർ അതിനെപ്പറ്റിയൊന്നും പറയണ്ട. അതോടെ തന്നെ താങ്കൾ ചെയ്യുന്ന വീഡിയോ തങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ബാക്കിയുള്ളവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി എന്നാണ് പറയുന്നത്.